Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുകയാണേ. ചെറിയൊരു അടിച്ചുപൊളി കറക്കവും ഭക്തിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള കുറച്ച് ദിവസങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ ഇന്നലെ തിറ കാണാനായിട്ട്, തിറയില്ലല്ലോ, വെള്ളാട്ടം കാണാനായിട്ട് പോയില്ലേ, ആ ക്ഷേത്രത്തിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മോൾ ചേച്ചിയാണ് ബാക്കിൽ നിന്ന് വന്നത്, എൻ്റെ നാത്തൂനാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, എനിക്ക് മൂന്നാലഞ്ച് നാത്തൂന്മാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലൊരു നാത്തൂൻ്റെ വീടാണ് ഇവിടെ ഉള്ളത്, ഈ അമ്പലത്തിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മളെല്ലാവരും സ്റ്റേയും കാര്യങ്ങളും എല്ലാം. നല്ല രസമായിരുന്നു കേട്ടോ രാത്രിയൊക്കെ. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കും ഇവിടെ തിറ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, തെയ്യം തിറ. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ കുറച്ച് വെയിൽ കൊള്ളേണ്ടതായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു. അപ്പോൾ ഈ തെയ്യം നല്ല നല്ല രസമായിരുന്നു കേട്ടോ. ഇത് ഇങ്ങനെ അനുഗ്രഹിച്ച് നടന്ന് വരുന്നതാണ് കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ പിള്ളേർ പിറകെ നടന്നിങ്ങനെ കൂവും. കൂവുമ്പോൾ അതിങ്ങനെ ചെവി കൊടുത്തിങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ എന്താണ് ഇങ്ങനെ നടക്കും. അപ്പോൾ അത് ഈ അനുഗ്രഹിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ പോറ്റിമാരും കുടുംബക്കാരിൽ ആരോ ഒരാളാണെന്ന് തോന്നുന്നു കൈ പിടിച്ചിരിക്കുന്നത്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്ന് വരുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് നാഗഭഗവതിയാണ് കേട്ടോ, നാഗഭഗവതി. അപ്പോൾ ഇതിൽ മുടി വെച്ചിട്ടില്ല, ഇത് വെള്ളാട്ടമായിട്ട് നിന്ന് കളിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. തലയിൽ മുടി വെച്ചാലാണ് അത് തിറയായിട്ട് മാറുന്നത്. കാരണം ഈ വെള്ളാട്ടം കളിക്കുന്നവരാണ് പിറ്റേ ദിവസം ആകുമ്പോൾ അത് തിറ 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 ആയിട്ട് മാറുന്നത്. അതായത് ഗുളികൻ തിറ, പിന്നെ എന്താണ് പറയുന്നതിന്, നാഗഭഗവതി, അതൊക്കെ തിറകളാണ്. അതുപോലെ ചാത്തൻ, കുട്ടിച്ചാത്തൻ, കുട്ടിച്ചാത്തൻ എന്ന് പറയാൻ പാടില്ല, അതിനെ നമ്മൾ എന്താണ് ശാസ്തപ്പൻ എന്നേ പറയാൻ പാടുള്ളൂ. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് ഇവിടെ നാഗഭഗവതി ഇങ്ങനെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് എല്ലാവർക്കും അറിയായിരിക്കും, ഒട്ടുമിക്ക പേർക്കും അറിയാം, ശാർക്കര എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രമുണ്ട്, ചിറയൻകീഴ് ദേശത്താണ്. അപ്പോൾ അവിടെ നമ്മൾക്ക് കാളിയൂട്ട് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ദാരികനും കാളിയും ഒക്കെ ആയിട്ടുള്ള ഒരു ഇത്. അതിലിതുപോലെ കാളിയെ പിടിച്ചുകൊണ്ട് നടക്കുന്ന പോലെയാണ് കേട്ടോ ഇവിടെ ഭഗവതിയെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ നടക്കുന്നതാണ് കേട്ടോ. ഭയങ്കര നമുക്ക് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ആ കൊട്ടും എല്ലാം കൂടെ കേൾക്കുമ്പോൾ നമുക്കിത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭവമാണേ. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് ഒരു പുതിയൊരു അനുഭവമാണ്. നമ്മൾ ഈ സാധാരണ ഈ പ്ലോട്ടുകളിലും ഘോഷയാത്രയിലും വെറുതെ വേഷം കെട്ടി നടക്കുന്ന തെയ്യക്കോലങ്ങൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ അനുഗ്രഹം കൊണ്ട് കളിക്കുന്ന തെയ്യങ്ങളെയൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാനും എൻ്റെ മക്കളും കണ്ടിട്ടില്ല. എൻ്റെ ചേട്ടൻ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ അത് ആണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യമേ രാവിലെ നാഗഭഗവതിയുടെ തിറയാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ അതിങ്ങനെ അനുഗ്രഹം കൊണ്ട് ആ സ്റ്റൂളിൻ്റെ പുറത്തൊക്കെ കയറി നിന്ന് കൊട്ടിനനുസരിച്ച് നൃത്തം കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നല്ല രസമുണ്ട് കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ അതിന് മുന്നേ തന്നെ അവിടെ സ്ഥാനം പിടിച്ചു കേട്ടോ. തണൽ നോക്കി സ്ഥാനം പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്. കൽവിളക്കുകളിലൊക്കെ ദീപമൊക്കെ കൊളുത്തിയിട്ടുണ്ട്. കാരണം ഇന്നലെ രാത്രി വെളുപ്പിനും ഒക്കെ ആയിരുന്നു ഗുളികൻ തിറ. ഞാൻ കാണിച്ചില്ലേ ഇന്നലത്തെ വീഡിയോയിൽ ഗുളികൻ തിറയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതേപോലെ എന്താണ് നാഗഭഗവതിയുടെ തിറയാണ് നടക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ തലയിൽ വെച്ചിരിക്കുന്ന ഈ കുരുത്തോല കണക്കത്തെ ആ സംഭവമില്ലേ, അതൊക്കെ അഴിച്ച് മാറ്റിയിട്ട് മുടി വെക്കും. നമ്മൾ ഈ എന്താണ് നമ്മൾ ഈ തലയിൽ വെക്കുന്ന മുടി ഉണ്ടല്ലോ, നമ്മൾ ശാർക്കര ക്ഷേത്രത്തിലാണെങ്കിൽ എല്ലാവർക്കും അറിയാൻ പറ്റും. ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഒട്ടുമിക്ക പേർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നൊരു സംഭവം ഒരു പ്രത്യേക ഒരു ദിവസമായിട്ട് തന്നെ ഉണ്ട്. 3-4 ദിവസമായിട്ടാണ് ഈ കാളിയൂട്ടിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നത്. ഇതേ കണ്ടോ, ഇതാണ് ഈ മുടി. അത് തലയിൽ വെച്ചിട്ടാണ് കൂടുതൽ നേരവും കളിക്കുക കേട്ടോ. നല്ല നല്ല രസമാണ് കണ്ടുകൊണ്ട് നിൽക്കാനും. നമുക്ക് ഉള്ളിലൊരു എന്താണ് ഒരു എന്താണെന്ന് വെച്ചാൽ എനിക്കുണ്ടായൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആണല്ലോ, എനിക്കിതൊന്നും അറിഞ്ഞുകൂടായിരുന്നല്ലോ എന്നൊക്കെ ഉള്ളൊരു ഭാവമായിരുന്നേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരോ ഇതുകൾ. അപ്പോൾ ഞാനും ഗൗതൂട്ടനും, നമുക്ക് ഇരിക്കാൻ സീറ്റൊന്നും കിട്ടില്ല കേട്ടോ, വെയിലത്ത് വന്ന് നിൽക്കുകയാണ് ഞാനും ഗൗതൂട്ടനും ലച്ചൂട്ടനും കൂടിയിട്ട്. പിന്നെ മോളി ചേച്ചി ഉണ്ടായിരുന്നു. മോളി ചേച്ചിക്ക് ഇരിക്കാനൊരു സ്ഥലം കിട്ടി, അവിടെ ഇങ്ങനെ ഇരിക്കുകയാണേ. അങ്ങനെ നമ്മളവിടെ നിന്നിട്ട് അപ്പോഴത്തേക്കും തലയിൽ ഇതേ മുടിയൊക്കെ വെച്ചിട്ട് അതിൽ ഫുള്ളിങ്ങനെ നാഗങ്ങളുടെ രൂപങ്ങൾ ഫുള്ളായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ മുടി ഉണ്ടാക്കുന്ന ഒരു ഇത് ഞാനിങ്ങനെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അത് ഇതുണ്ടാക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടെ ഇരുന്ന് ഉണ്ടാക്കുന്നതാണ്. ഓരോ രണ്ട് ഷെഡുകളായിട്ട് ഇങ്ങനെ അപ്പുറം ഇപ്പുറമായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ കോലങ്ങൾ കെട്ടുന്നതും ഈ മുടിക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുകയും കുരുത്തോല വെച്ചിട്ട് കെട്ടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം നല്ല നല്ല രസമുണ്ടായിരുന്നു. കൊട്ടൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. ഞാനിതിൽ കൊട്ടിട്ട കോപ്പിറൈറ്റ് വരുമോയെന്ന് എനിക്കൊരു പേടിയുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ കുറച്ചൊന്ന് കേൾപ്പിക്കാവേ, കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു സ്ഥലത്ത് സീറ്റ് കിട്ടി കേട്ടോ. അപ്പോൾ ചേച്ചിമാരെല്ലാവരും വന്നിട്ടുണ്ട്, അവിടെ ഇങ്ങനെ ഇരിക്കുവാണേ. അപ്പോൾ മൈസൂർ നിന്നും അവിടെ നിന്നും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരാളാണ് കേട്ടോ. എനിക്ക് ആരാണെന്ന് കറക്റ്റ് പറയാമെന്ന് വെച്ചാൽ അമ്മയൊക്കെ അവിടെ താമസിക്കുമ്പോൾ, അത് ഞാൻ വേറൊരു എന്നെങ്കിലും ഒരു ദിവസം ഞാൻ പറയാം കേട്ടോ. അമ്മയൊക്കെ അവിടെ ആയിരുന്നു, പിന്നീട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. ചേട്ടൻ ജനിച്ചതും 2ാം ക്ലാസ് വരെ പഠിച്ചതും ഒക്കെ മൈസൂറാണ്. പിന്നീടാണ് അവരിങ്ങോട്ടേക്ക് വന്നതൊക്കെ.
അപ്പോൾ അതേ നമ്മളവിടെ ഇരിപ്പുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ശാസ്തപ്പൻ, നമ്മളെ കുട്ടിച്ചാത്തനാണ്. അപ്പോൾ ഇത് അനുഗ്രഹം കൊണ്ട് കുറേ നേരം തുള്ളും കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു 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 അനുഭവം തന്നെയാണ്, കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ സമയത്തൊക്കെ അവരെന്തോ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പറയുന്നത് നമുക്ക് നല്ല വ്യക്തമാവത്തൊന്നുമില്ല, എന്താണ് പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ മന്ത്രമൊന്നും അല്ലെന്ന് തോന്നുന്നു, പക്ഷെ എന്തോ ഒരു സംഭവം പറയുന്നുണ്ട് അവർ. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയാണ് ഈ രൂപങ്ങളെല്ലാം കെട്ടി ശാസ്തപ്പൻ്റെ ആ ഒരു രൂപം, കുട്ടിച്ചാത്തൻ്റെ ആ ഒരു രൂപം, നമ്മൾ കുട്ടിച്ചാത്തൻ എന്ന് പറയാൻ പാടില്ലെന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രൂപം കെട്ടി എടുക്കുന്നത്. അതായത് ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് ഇരിപ്പുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് ഒരു കുടുംബത്തിൻ്റെ വക ക്ഷേത്രമാണെങ്കിലും ഇത് ജനങ്ങൾ ഏറ്റെടുത്ത് അവർ അവരുടെ സ്വന്തം അമ്പലമാക്കി കണ്ട് അങ്ങ് ആഘോഷിക്കുകയാണ് കേട്ടോ. ഇവിടെ കണ്ണൂർ ഉള്ള മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ അവർക്ക് കുടുംബത്തിനായിട്ട് ഇതേപോലെ ഒരു ക്ഷേത്രം കാണും. തെയ്യങ്ങളും ഒക്കെ ഉണ്ടാവും. നമുക്ക് അറിയാമല്ലോ, ഞാൻ ഇന്നലെയും പറഞ്ഞതല്ലേ, തെയ്യങ്ങളുടെ നാടാണ് കണ്ണൂർ. അപ്പോൾ അതേ കണ്ടോ, രൂപം ഫുള്ളായിട്ടുണ്ട്, എല്ലാം വെച്ച് കെട്ടി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് കൊച്ചു കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പേടിയാവും. ഇങ്ങനെ നമ്മൾ ചില സിനിമയിലൊക്കെ ഇങ്ങനെ പണ്ട് മഞ്ജു വാര്യരുടെ ഒരു സിനിമയിൽ നമ്മളിങ്ങനെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ രാത്രി പേടിയാകുന്നത് ഇങ്ങനെ ഈ ഒരു രൂപം ഇങ്ങനെ കാണിച്ചിട്ടാണെന്നൊക്കെ. പക്ഷേ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ, പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്കൊന്നും കൊച്ചു കുട്ടികൾക്ക് പോലും പേടിയേ ഇല്ല കേട്ടോ. ഇവരിങ്ങനെ തുള്ളി കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ദേഹത്ത് ചെന്ന് തൊടുകയും വർത്താനം പറയുകയും അവരെ തലോടുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ അവരിങ്ങനെ ക്ഷമിച്ച് ക്ഷമയോടുകൂടി അവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഒരു ഇതും ഉണ്ടാവത്തില്ല. നല്ലതാണ്. അവരുടെ അനുഗ്രഹം കൊണ്ട് തുള്ളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ഉണ്ടായിരുന്നു. ഉച്ചയായപ്പോഴത്തേക്കും ഇത് കഴിഞ്ഞു. പിന്നെ ഗുരുസിയായിരുന്നു കേട്ടോ. പിന്നെ അതേ ഇവരെ അനുഗ്രഹിച്ച് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. രണ്ട് കയ്യിലുമൊക്കെ പിടിച്ചിട്ട് വിളക്കല്ല പന്തമൊക്കെ ഏന്തി ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ്. പിന്നെ അവിടെ ചെന്നിട്ട് ക്ഷേത്രത്തിൻ്റെ നടയിൽ വെച്ചിട്ട് ഇതേപോലെ ഭയങ്കരമായിട്ട് ആടി അങ്ങ് കളിക്കുകയാണ് കേട്ടോ. അനുഗ്രഹം കൊണ്ടങ്ങ് കളിക്കുകയാണ്. തീയും എല്ലാം ഇന്നലത്തേതുപോലെ തന്നെ ഇന്നും എന്തേ കണ്ടോ ഭയങ്കരമായിട്ട് അങ്ങ് കറങ്ങി. അത് ആ കൊട്ടിൻ്റെ ശക്തി കൂടെ കേൾക്കുമ്പോഴേ നമുക്കിങ്ങനെ രോമകൂപങ്ങളിലിങ്ങനെ രോമാഞ്ചം ഇങ്ങനെ വന്നിട്ടിങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അത്ര ഇതാണ് കേട്ടോ. അപ്പോൾ അതേ അവർ എല്ലാം കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് വന്ന് ഇരിക്കുവാണേ. ഇരിക്കുമ്പോൾ ഇങ്ങനെ കൊട്ട് കൊട്ടി അതങ്ങ് തീർക്കും. എന്നിട്ടാണ് പിന്നെ നമ്മൾ ഇവരുടെ അടുത്ത് ചെന്ന് നിന്ന്, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മൾ ഇവരുടെ അടുത്ത് പോയി നിന്ന് ദക്ഷിണ കൊടുത്തിട്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞാൽ എല്ലാം അവർ കേട്ടിട്ട് അതിനുള്ളൊരു പ്രതിവിധി കാര്യങ്ങൾ എല്ലാം പറയും കേട്ടോ. പക്ഷേ സത്യമാണ് എന്നാണ് ഇവിടെ ഉള്ള എല്ലാവരും പറയുന്നത്. അപ്പോൾ ദേ ഞാൻ ആദ്യം നാഗഭഗവതിയുടെ അടുത്താണ് കേട്ടോ പോയി നിന്നത്. അപ്പോൾ അപ്പോഴത്തേക്കും ശാസ്തപ്പൻ ആട്ടമൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അനുഗ്രഹം പൂണ്ടിരിക്കുമായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ വലിയ ആളില്ലല്ലോ, മറ്റിടത്ത് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞാൻ നേരെ ഇങ്ങ് ഇവിടെ വന്ന് നിന്നു. അപ്പോഴത്തേക്കും കാരണവർ വന്നിട്ട് മുടിയൊക്കെ വെച്ചിട്ട് അവിടെ നന്നായിട്ട് ഇങ്ങനെ ആടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും കൊട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും അന്നത്തെ പരിപാടികളൊക്കെ ഉത്സവം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാണ് കേട്ടോ നാഗഭഗവതിയുടെ അടുത്ത് നമ്മുടെ കൂടെ വന്ന ചേട്ടൻ്റെ മാമൻ്റെ മോൻ്റെ വൈഫും കുട്ടിയാണ് കേട്ടോ. മോളാണ് നിന്ന് പിന്നെ നാഗഭഗവതിയുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്നത്. ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും വിഷമമുള്ള കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നല്ല അനുഗ്രഹവും എല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നേരെ അവിടെ ആളായതുകൊണ്ട് നേരെ ഇങ്ങ് വന്ന് ശാസ്തപ്പൻ്റെ അടുത്ത് വന്ന് നിന്ന് കേട്ടോ. ഞാനും എൻ്റെയും കുറച്ച് സങ്കടങ്ങളൊക്കെ പറയാം എന്നൊക്കെ വിചാരിച്ചു. ഞാൻ ഇന്നലെ ഈ കൊടിമരത്തെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചു. കൊടിമരമായിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ ഒരു മരത്തിൽ തന്നെയാണ് കൊടി, ഉത്സവത്തിൻ്റെ കൊടി ഇങ്ങനെ പൊക്കി വെച്ചിരിക്കും. പൊക്കി മീൻസ് ഇങ്ങനെ കൊടി ഏറിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ശാസ്തപ്പൻ്റെ അടുത്ത് എത്തിയിട്ടോ. അപ്പോൾ ഗൗതൂട്ടനും ഞാൻ പറഞ്ഞു മക്കളും എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ പറയുന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറഞ്ഞു എനിക്കൊന്നും പറയാനായിട്ട് അവൻ ആദ്യത്തെ സംഭവമല്ലേ, അവനൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ അവിടെ ചെന്ന് ശാസ്തപ്പൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൻ തല കുലുക്കി അവനെ അനുഗ്രഹിച്ചൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്റെ അടുത്താണ് കേട്ടോ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നെ കണ്ടപ്പോൾ തന്നെ ശാസ്തപ്പൻ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഉള്ള ആളല്ലല്ലോ, പുറത്തുനിന്ന് എവിടെ നിന്നോ വന്നതാണല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം അങ്ങനെ ചോദിക്കാൻ എന്നെ നേരത്തെ ആർക്കും അറിയത്തില്ലല്ലോ, ഞാൻ എവിടെ ഉള്ളതാണെന്നൊന്നും ശാസ്തപ്പൻ അറിയത്തില്ലല്ലോ. പക്ഷെ അങ്ങനെയൊക്കെ ചോദിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതുപോലെ തോന്നി. പിന്നെ എൻ്റെ സങ്കടങ്ങളൊക്കെ നമുക്കിങ്ങനെ ചെവി കാണിച്ചു തരും. ചെവിയിൽ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനുള്ള പ്രതിവിധികൾ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്കിങ്ങ് സങ്കടം വന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങ് കരഞ്ഞു പോയി. പിന്നെ എന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ അനുഗ്രഹിച്ച് നമുക്ക് മഞ്ഞളും പൂവും അരിയും ഇട്ടാണ് കേട്ടോ നമ്മൾ കയ്യിൽ തരുന്നത്. തന്നിട്ട് മഞ്ഞൾ വെച്ചിട്ട് നമ്മൾ അനുഗ്രഹിക്കും. അങ്ങനെയാണ്. അങ്ങനെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് ഞാനിങ്ങ് ഇങ്ങോട്ടേക്ക് മാറി കേട്ടോ. പിന്നെ ഗൗതൂടൻ അപ്പുറത്ത് നിന്ന് എന്നെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. സദ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരം സ്റ്റൈൽ പോലെ വലിയ തൊടുകറികളൊന്നും കൂട്ടിയിട്ടുള്ള സദ്യയൊന്നുമല്ല, ചെറിയ രീതിയിലുള്ളൊരു സദ്യ. നമ്മുടെ തേങ്ങ വറുത്തരച്ച സാമ്പാറും മീൻകറിയൊക്കെ കൂട്ടിയിട്ടാണ്. മീൻകറിയൊക്കെ ഉണ്ട് കേട്ടോ അമ്പലമാണെങ്കിലും. അതൊക്കെ എനിക്കറിയാമായിരുന്നു. കാരണം ചേച്ചിയുടെ വീട്ടിലൊക്കെ വരുമ്പോൾ ചേച്ചിയൊക്കെ പറഞ്ഞ് എനിക്കറിയാം അവിടെ കല്യാണങ്ങൾക്കൊക്കെ മീൻകറി സദ്യയിൽ വിളമ്പാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. സദ്യയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇങ്ങ് വീട്ടിലേക്ക് പോയി. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി അടുത്ത വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നല്ല വിശേഷങ്ങളും നല്ല വീഡിയോയും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.